നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് ഏറ്റുപറയുക. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയ്ക്ക് ഫലം ലഭിച്ചിരിക്കും. ഏറ്റവും വലിയ ആവശ്യം സാധിക്കുവാൻ വേണ്ടിയുള്ള പ്രാർത്ഥന. സ്വർഗസ്ഥനായ പിതാവേ, സത്യ ഏകദൈവമായ അങ്ങയെയും അവിടുത്തെ പുത്രനായ ഞങ്ങളുടെ കർത്താവായ യേശുവിനെയും ഞങ്ങൾ വിശ്വസിക്കുന്നു. മാലാഖമാർ നിന്നെ സ്തുതിക്കുന്നത് പോലെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ദൈവമേ, നീ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ഞങ്ങളുടെ പരിചയാകുന്ന കർത്താവേ, നിന്റെ ശക്തി കൊണ്ട് സകല ദുഷ്ടതകളെയും താഴ്ത്തേണമേ. ദൈവം എന്റെ ഗോപുരവും എന്നോട് ദയയുമുള്ള ദൈവമാണല്ലോ. എന്റെ പ്രാർത്ഥനയ്ക്ക് അവിടുന്ന് മറുപടി നൽകുന്നു. ഇപ്പോൾ എന്റെ ഏറ്റവും വലിയ ആവശ്യം ഈ പ്രാർത്ഥനയോടൊപ്പം നിങ്ങളുടെ ആവശ്യങ്ങൾ സമർപ്പിക്കാം. നടത്തി തരണമേ. ആമേൻ. ഈ പ്രാർത്ഥന ദിവസവും പത്ത് പ്രാവശ്യം വീതം ചെല്ലുക. നിങ്ങളുടെ ആവശ്യം ദൈവഹിതമാണെങ്കിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കും. നിങ്ങളുടെ നിയോഗങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.